Hi hello welcome back to my channel. അപ്പം നമ്മളിന്ന് പോകുന്നത് കൽബയിലുള്ള ഖോർകൽബ മാംഗ്രൂവിലേക്കാണ്. നമ്മൾ ഹത്തേന്നാണ് പോകുന്നത്. ഹത്തേന്ന് ഏതാണ്ട് ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഉണ്ട് കേട്ടോ കൽബയ്ക്ക് എത്താനായിട്ട്. അപ്പം നമ്മൾ ചായയും സ്നാക്സൊക്കെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് അതിനകത്തിരുന്ന് കഴിക്കാനായിട്ട്. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത് അവരതിനകത്ത് അലോ ചെയ്യത്തില്ലാന്ന്. അപ്പം നമ്മൾ മാംഗ്രൂവിന് പുറത്ത് റോഡിൻ്റെ സൈഡിൽ നല്ല പുൽത്തകടി പോലത്തെ കൽബ നല്ല രസമുള്ള പ്ലേസാണ്. അവിടെ നമ്മളിരുന്ന് ചായ കുടിക്കാനായിട്ട് പോവാണ്. അതിനുശേഷം നമ്മൾ ഉള്ളിലേക്ക് പോവാട്ടോ. അപ്പം ഇവിടെ നിന്ന് ബഗ്ഗീസിലാട്ടോ ടിക്കറ്റ് എടുത്ത് കഴിയുമ്പോൾ ബഗ്ഗീസിൽ ഇവർ നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് ദൂരം അകത്തേക്ക് കൊണ്ടുവിടും. അതിനുശേഷം നമ്മൾ ഉള്ളിക്കൂടെ നടന്ന് കാണണം. ഇവിടുത്തെ ടിക്കറ്റ് എന്ന് പറയുന്നത് ഫിഫ്റ്റീൻ ദിറംസ് ആണ് ഫോർ അഡൽട്സിന്. ചിൽഡ്രൻ അണ്ടർ ട്വൽവ് ഇയേഴ്സ് ഇവിടെ ഫ്രീ ആട്ടോ. അത് മാത്രമല്ല സിക്സ് തേർട്ടിക്കുള്ളിൽ നമ്മൾ ഇതിനകത്ത് നിന്ന് ഇറങ്ങണം കേട്ടോ. കാരണം അകത്തേക്ക് ഭയങ്കര മാംഗ്രൂവ് ആയതുകൊണ്ട് ഡാർക്കായി പോകും സിക്സ് തേർട്ടി ഒക്കെ ആകുമ്പോഴത്തേക്കും. അതിനുള്ളിൽ നമ്മൾ കണ്ടിട്ട് ഇറങ്ങണം. അപ്പോൾ ആദ്യം നമ്മൾ ഇൻസൈഡാണ് പോകുന്നത്. ഇൻസൈഡ് പോകുമ്പം അവിടെ കുറേ ഫിഷിൻ്റെ സം ഫിഷുണ്ട്, ഒത്തിരി വലിയ അക്വേറിയത്തിനകത്ത് ഫിഷുണ്ട്. കുട്ടികൾക്ക് കാണാനായിട്ട് നല്ല രസമുള്ള പ്ലേസാണ്. അപ്പം നമ്മൾ അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങും കേട്ടോ. ഇവിടെ ടർട്ടിൽസൊക്കെ ഉണ്ട്, അതുപോലെ ഒത്തിരി ബേഡ്സൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് കാണാനായിട്ട് ബേഡ്സൊക്കെ ഉണ്ട്. എല്ലാവരും പോയി കാണേണ്ട അല്ലെങ്കിൽ നടന്ന് ആസ്വദിക്കേണ്ട ഒരു നല്ലൊരു പ്ലേസ് ആട്ടോ ഇത്, khorkalba mangrove. ഇനി നമ്മൾ ഈ ബ്രിഡ്ജിന് മുകളിൽ കൂടി, അതായത് വെള്ളത്തിന് മുകളിൽ കൂടി ഒരു ബ്രിഡ്ജ് ഉണ്ട്. ഈ ബ്രിഡ്ജിന് മുകളിൽ കൂടി നമ്മൾ അപ്പുറത്തേക്ക് പോകട്ടോ. അപ്പോൾ ഇരുട്ടായതുകൊണ്ട് എനിക്ക് അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പുറത്തെ ബ്രിഡ്ജിൻ്റെ അപ്പുറത്തെ സൈഡും ഇപ്പുറത്തെ സൈഡും ഫുള്ള് മരങ്ങളാട്ടോ. നടുക്കക്കൂടെ പോകാനായിട്ട് നല്ല രസമുണ്ട്. അതിനുശേഷം ഞങ്ങൾ പോയത് ഫുജൈറയുള്ള അംബ്രല്ല ബീച്ചിലേക്കാട്ടോ. അവിടെയും താമസിച്ച് പോയതുകൊണ്ട് അവർ വെള്ളത്തിലിറക്കിയില്ല. പിള്ളേരപ്പം മണ്ണിക്കട കിടന്ന് കളിച്ചു. പിന്നെ അവിടെ നല്ലൊരു വാട്ടർ ഫൗണ്ടൻ ഉണ്ട് കേട്ടോ. ആ ഫൗണ്ടനിലും കിടന്ന് പിള്ളേർ കുറേ നേരം കളിച്ചു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.